മേഘ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നിപ്പോൾ കോഴിക്കോട് ഉണ്ട്. ഈ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും പ്രവർത്തകരെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എത്രത്തോളം ആവേശമാണ് മുഖ്യമന്ത്രിയുടെ ആ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലൊക്കെ നമ്മളത് കണ്ടതാണ്. ഇന്നിപ്പോൾ കോഴിക്കോടാണ് അദ്ദേഹം വരുന്നത്. എങ്ങനെയൊക്കെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? മറ്റു വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഭദ്ര, വലിയ ആവേശത്തിലാണ് കോഴിക്കോട് ജില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇതാദ്യമായാണ് മുഖ്യമന്ത്രി കോഴിക്കോട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് മീറ്റ് the press ഉണ്ട് കോഴിക്കോട് പ്രസ് ക്ലബിൽ. അതിനു പിന്നാലെ വൈകിട്ടാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുക. വൈകിട്ട് നാല് മണിക്ക് കോഴിക്കോട് ബീച്ചിലാണ് പരിപാടി നടക്കുക. വലിയ ആവേശം, സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ പ്രവർത്തകരും വലിയ ആവേശത്തിലാണ് മുഖ്യമന്ത്രിയെ വരവേൽക്കുന്നത്. കോഴിക്കോട് ജില്ല നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായി, അതായത് കോർപ്പറേഷൻ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സീറ്റ് വ്യത്യാസം, കോൺഗ്രസുമായി യു ഡി എഫുമായി വലിയ സീറ്റ് വ്യത്യാസത്തിൽ തന്നെയാണ് കോർപ്പറേഷൻ എൽ ഡി എഫ് ഭരിക്കുന്നത്. കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട് ഇത്തവണ വീണ്ടും ഭരണം തുടരാം എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് കോഴിക്കോട് കഴിഞ്ഞ കാലയളവിൽ കോഴിക്കോട് ജില്ലയിൽ കോർപ്പറേഷൻ നടപ്പിലാക്കിയ നിരവധി വികസന പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എല്ലാം ഉയർത്തിയാണ് ഇത്തവണ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് നേരിടുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ എൽ ഡി എഫിന്റെ സർക്കാരിൻ്റെതായി ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് തന്നെയാണ് എൽ ഡി എഫിന് വലിയ ആത്മവിശ്വാസം നൽകുന്നത്. കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫിന് തലവേദനയാകുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട്, അതിനൊപ്പം തന്നെ വിമതശല്യം എല്ലാമാണ്. അത് യു ഡി എഫിന് വലിയ തലവേദന ഉണ്ടാക്കുന്നു. അപ്പോഴും U D C C president ഉൾപ്പെടെ പറയുന്നത് ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷൻ പിടിക്കും എന്ന അവകാശവാദമൊക്കെ തന്നെയാണ്. ബി ജെ പിയും അതേ രീതിയിൽ തന്നെ വലിയ ഒറ്റകക്ഷിയാകും എന്ന അവകാശവാദമൊക്കെ തന്നെയും ഉന്നയിക്കുന്നു. അതിനൊപ്പം ബി ജെ പിക്ക് തലവേദനയാകുന്നത് എന്നത് വലിയ തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന, എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ചർച്ചയായി കോഴിക്കോട് തന്നെ നിലനിൽക്കുന്നു. അത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് ബി ജെ പിക്കുമുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് മലബാർ മേഖലയിലെ ജില്ലകളിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇനിയും ദിവസങ്ങൾ, വളരെ ചുരുങ്ങിയ ദിവസങ്ങളാണെങ്കിൽ കൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ബാക്കിയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ വലിയ ആവേശത്തിലാണ് കോഴിക്കോട് ജില്ല ഉള്ളത്. മുഖ്യമന്ത്രി കൂടി എത്തുമ്പോൾ അത് ആവേശം ഇരട്ടിയിലാക്കും. ഭദ്ര.